ഞങ്ങളുടെ അച്ഛൻ ശ്രീ വെൺമണി നാരായണൻ നമ്പൂതിരിപ്പാട് എഴുതിയ ഒരു കീർത്തനം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പാടാം.
പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം, നേടും ഞാൻ നേടും ഞാൻ നിത്യസൗഖ്യം. നാമസ്വരൂപനാം ശ്രീഹരി തന്നൂടെ നാമമാം നാരായണാഖ്യമന്ത്രം. പ്രേമഭരിതരായി പാടുവീനെപ്പോഴും കാമങ്ങൾ നൽകിടും മാരുതേശൻ. കൃത്യമായി മാധവ നാമം ജപിക്കുന്ന മർത്യർക്കു സർവവും നൽകുമെന്ന്. ഉദ്ധവതുല്യനാം നാരായണാലയ സിദ്ധൻ ഗുരുവരൻ സത്യം ചെയ്യൂ. പാഞ്ചാലി വേദന പൂണ്ടു വീഴിച്ചപ്പോൾ പൂഞ്ചേല നൽകുവാനോടിയില്ലേ. വാരിയിൽ മൂക്കോളം മുങ്ങും ഗജേന്ദ്രനെ ഭൂരിവേഗം ചെന്നു കേറ്റിയില്ലേ. ഒറ്റ വിളിക്കിത്ര കാരുണ്യം കാട്ടുകിൽ മുറ്റും ജപിപ്പവർക്കെന്ത് സാധ്യം. പ്രേമാമൃതത്തിൽ കുഴച്ചെടുത്തുള്ളൊരു നാമകദളിപ്പഴങ്ങൾ നമ്മൾ നിർമ്മല മാനസ താമരത്താരോടും കാർമുകിൽ വർണ്ണനു കാഴ്ചവയ്ക്കൂ. ബന്ധമോക്ഷങ്ങൾക്കു കാരണമായിടും ചിത്തത്തെ കൃഷ്ണനിൽ ചേർത്തു നിർത്തൂ. നൂതന വൈകുണ്ഠമായി വിളങ്ങുന്ന വാതാലയേശപുരത്തിൽ പോലെ സത്യലോകത്തിലും കൈലാസം തന്നിലും നിത്യവും നാമത്തിൻ ഘോഷം കേൾക്കാം. ശ്രീമൽ ഭാഗവതം sreekrishna തന്നൂടെ നാമത്തിൻ വ്യാഖ്യാനമെന്നു സിദ്ധം. നാമങ്ങളോരോന്നും മാധവലീലതൻ ധാമങ്ങൾ പാവന പുണ്യതീർത്ഥം. നാമതിലാമഗ്നമാമജ്ജനം ചെയ്തു ജന്മസാഫല്യത്തെ സാധിക്കണം. വാതാലയേശന്റെ പൊന്നു തിരുമേനി പാദാദികേശാന്തം ചിന്ത ചെയ്ത് പാരാകെ കോൾമയിർ കൊള്ളുമാറുച്ചത്തിൽ
നാരായണ നാമം പാടിയിടുക.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ
നാരായണ നാരായണ. പാർത്ഥപ്രിയനുടെ
നാമയജ്ഞത്താലും തീർത്ഥചരിത പ്രവാഹത്താലും പത്തനമോരോന്നും മാരുതഗേഹന്റെ കൂത്തമ്പലങ്ങളായി
കീർത്തിക്കട്ടെ. പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം,
നേടും ഞാൻ നേടും ഞാൻ
നിത്യസൗഖ്യം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ
സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.